ഒരു കസ്റ്റമർ നമുക്ക് ആവശ്യത്തിലേറെ പൈസ തന്നൊരു ഉൽപ്പന്നം എപ്പോഴാണ് മേടിക്കുന്നത്? അദ്ദേഹത്തിന് അത് അത്യാവശ്യമാണെന്ന് തോന്നുന്ന ഘട്ടത്തിൽ മാത്രം. ഇതിനെയാണ് എഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഒരു ഉൽപ്പന്നത്തെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? പരിചയപ്പെടുത്തുകയാണ്. അവരുടെ ജീവിതം അല്ലെ അവരുടെ സാഹചര്യം, അവരുടെ ആവശ്യങ്ങൾക്ക് അനുകൂലമായിട്ട് ഒരു ഉൽപ്പന്നത്തെ അവർക്ക് പരിചയപ്പെടുത്തുന്നു. നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ ഒരു ചോദ്യം ചോദിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? എഡിഫിക്കേഷൻ നടത്തുന്നു. നിങ്ങളുടെ മൊബൈല് ഹാക്ക് ചെയ്യാൻ പറ്റുമോ? അടുത്ത ചോദ്യം ചോദിച്ച ശേഷം വീണ്ടും എഡിഫിക്കേഷൻ നടത്തുന്നു. നിങ്ങൾ ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ കിടക്കുമ്പോൾ പോലും നിങ്ങൾക്ക് വേണ്ടി പണമില്ലാതെ ട്രീറ്റ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഒരു സർവീസ് പ്രൊവൈഡർ നിങ്ങൾക്ക് സർവീസ് തരുന്നു. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? ഒരു ഉൽപ്പന്നത്തിന് വിലയിടുന്നത് കസ്റ്റമർ അല്ല, മറിച്ച് ആരാണ്? മാനുഫാക്ചർ ചെയ്യുന്ന ആളാണ്. ഒരു ബിസിനസ്സുകാരൻ കസ്റ്റമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അയാൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ ആ ബിസിനസ് പച്ച പിടിക്കത്തുള്ളൂ. ഇല്ലാതെ നിങ്ങളുടെ പ്രീമിയം സെല്ലിംഗ് പോയിന്റുകൾ ഒക്കെ ഫൈനാണ്, പക്ഷേ ആ പ്രീമിയം സെല്ലിംഗ് പോയിൻ്റ് എന്തായിരിക്കണം? ബെസ്റ്റ് സർവീസ് ആയിരിക്കണം. അതായത് ആ കസ്റ്റമേഴ്സിൻ്റെ നീറുന്ന പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസ് കൊടുക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഉൽപ്പന്നം വിൽക്കുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? കസ്റ്റമേഴ്സിന് ഉള്ളിൽ ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അതിനുള്ള സൊല്യൂഷൻ നമ്മൾ കൊടുക്കുക. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെ നന്നായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് പഠിപ്പിക്കുക പലതരത്തിൽ. അതിന് സോഷ്യൽ മീഡിയ, അതുപോലെ പരസ്യങ്ങൾ, ഇതെല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അങ്ങനെ മാത്രമേ ഒരു പ്രൊഡക്ട്സ് അവരുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ സാധിക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ ആ ബിസിനസ് ഭംഗിയായിട്ട് നടക്കത്തുള്ളൂ. Okay, thank you, all the best.